കേരള സർക്കാരിന്റെ ഹെൽത്തി കേരളയുടെ ഭാഗമായി എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തും ചാമക്കാല കുടുംബാരോഗ്യ കേന്ദ്രവും ചേർന്ന് hotel, bakery, cool bar, catering unit തുടങ്ങിയവയിൽ പരിശോധന നടത്തി. വൃത്തിഹീനമായ മൂന്ന് കടകൾക്കെതിരെ നോട്ടീസ് നൽകി. വെള്ളം പരിശോധന റിപ്പോർട്ടില്ലാത്ത ആറ് ഭക്ഷ്യ സ്ഥാപനങ്ങൾ, വൃത്തിഹീനമായ നാല് ഷോപ്പുകൾ, സാനിറ്ററി സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത അഞ്ച് ഷോപ്പുകൾ, ഹെൽത്ത് കാർഡ് ഇല്ലാത്ത ആറ് പേർ എന്നീ കുറവുകൾ കണ്ടെത്തി. നിശ്ചിത സമയത്തിനുള്ളിൽ നോട്ടീസ് ലഭിച്ച് കുറവ് പരിഹരിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ പിഴ ഉൾപ്പെടെയുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി ടി ബിനോയ് അറിയിച്ചു. Health inspector C S Aneesh, junior health ഇൻസ്പെക്ടർമാരായ M B Binoy, R Krishnakumar, V M Lini, V E O Shini, panchayat clerk Sajeesh തുടങ്ങിയവർ പരിശോധനയിൽ പങ്കെടുത്തു.